അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, മനുഷ്യൻ ചെയ്യുന്ന അമലുകളിൽ ഖബറുകളുടെ ശിക്ഷയിൽ നിന്ന് രക്ഷ കിട്ടുന്നതിനായി അള്ളാഹുവിൻ്റെ ദിക്റിനേക്കാൾ ഉയർന്നതായി മറ്റൊന്നുമില്ല. ഈ ഹദീസ് ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്തതാണ്. ഖബറിലെ ശിക്ഷയെക്കുറിച്ച് വന്നിട്ടുള്ള ഹദീസുകളെ പറ്റി അറിയുന്നവർക്ക് അത് എത്രമാത്രം കഠിനമായതാണെന്ന കാര്യം മനസ്സിലാകുന്നതാണ്. സയ്യിദ്നാ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഏതെങ്കിലും ഖബറിനടുത്ത് കൂടി നടന്നു പോവുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ താടി നനഞ്ഞു പോകത്തക്ക നിലയിൽ കരഞ്ഞിരുന്നു. സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും പറയുമ്പോൾ ഖബറിൻ്റെ അടുക്കൽ വരുമ്പോൾ കരയുന്നത് പോലെ താങ്കൾ കരയാറില്ലല്ലോ എന്നൊരാൾ ചോദിച്ചു. ഖബറ് ആഖിറത്തിലെ സ്ഥാനങ്ങളിൽ ആദ്യത്തെ സ്ഥാനമാണ്. ആരെങ്കിലും അതിൽ നിന്ന് രക്ഷപ്പെടുകയാണെങ്കിൽ അതിന് ശേഷമുള്ള സ്ഥാനങ്ങളെല്ലാം അവന് എളുപ്പമായി തീരും. അതിൽ നിന്ന് ആരെങ്കിലും രക്ഷപ്പെട്ടില്ല എങ്കിൽ പിന്നാലെ വരുന്ന സ്ഥാനങ്ങളെല്ലാം വളരെ പ്രയാസകരമായിക്കൊണ്ടേ പോകുന്നതാണ് എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. പിന്നീട് ഖബറിനേക്കാൾ സംഭ്രമജനകമായ ഒരു രംഗവും ഞാൻ കണ്ടിട്ടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയതായി അദ്ദേഹം ഉദ്ധരിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ നിസ്കാരത്തിന് ശേഷവും ഖബറിലെ ശിക്ഷയിൽ നിന്ന് അള്ളാഹുവിനോട് കാവലിനെ തേടുമായിരുന്നു എന്ന് ആയിഷ ബിബി റളിയല്ലാഹു അൻഹ പറഞ്ഞിരിക്കുന്നു. മരിച്ച ആളുകളെ പേടി കാരണമായി നിങ്ങൾ അടക്കം ചെയ്യാതിരുന്നേക്കുമെന്ന് ഭയമില്ലാതിരുന്നെങ്കിൽ ഖബറിലെ ശിക്ഷ നിങ്ങൾക്കും കേൾപ്പിച്ചു തരാൻ വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുമായിരുന്നു. എന്നാൽ മനുഷ്യരും ജിന്നുകളുമല്ലാത്ത എല്ലാ ജീവികളും ഖബറിലെ ശിക്ഷ കേൾക്കുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയതായി സയ്യിദ് റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു. ഒരു ഹദീസിൽ ഇങ്ങനെ വരുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പ്രാവശ്യം യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തങ്ങളുടെ ഒട്ടകം വിരണ്ടോടാൻ തുടങ്ങി, ചാടുകയാണ് ഒട്ടകം. തങ്ങളുടെ ഒട്ടകത്തിന് എന്ത് പറ്റിയെന്നൊരാൾ ചോദിച്ചപ്പോൾ ഒരു മനുഷ്യൻ ഖബറിൽ ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ ശബ്ദം കേട്ടാണ് ഒട്ടകം വിരണ്ട് ചാടുന്നത് എന്ന് അള്ളാഹുവിൻ്റെ റസൂല് മറുപടി പറഞ്ഞു. ഒരു പ്രാവശ്യം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിൽ ചെന്നപ്പോൾ കുറച്ചാളുകൾ തമാശ പറഞ്ഞ് പൊട്ടിച്ചിരിച്ചു കൊണ്ടിരിക്കുന്നതായി കണ്ടു. അപ്പോൾ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ മരണത്തെക്കുറിച്ച് അധികമായി ഓർമ്മിക്കുമായിരുന്നെങ്കിൽ ഇപ്രകാരം ചിരിക്കില്ലായിരുന്നു. ഞാൻ ദുഃഖത്തിൻ്റെ വീടാണ്, ഒറ്റയ്ക്ക് താമസിക്കേണ്ട വീടാണ്, പുഴുക്കളുടെയും പ്രാണികളുടെയും വീടാണ് എന്ന് ഖബർ വിളിച്ചു പറയാത്ത ഒരു ദിവസവും ഉണ്ടായിരിക്കുന്നതല്ല. പൂർണ്ണ ഈമാനുള്ള ഒരു മുഅ്മിനിനെ അടക്കം ചെയ്യുമ്പോൾ നിന്റെ വരവ് നല്ലത്, നിനക്ക് സ്വാഗതം, നീ വന്നത് നന്നായി, എൻ്റെ പുറത്തു കൂടി, അതായത് ഭൂമിക്ക് മുകളിൽ കൂടി നടന്നിരുന്നവരിൽ നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്നു. ഇന്ന് നീ എൻ്റെ പക്കൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. എൻ്റെ നല്ല പെരുമാറ്റം നിനക്ക് കാണാൻ കഴിയുമെന്ന് ഖബറവനോട് പറയുന്നതാണ്. അതിനുശേഷം നോട്ടമെത്താത്ത സ്ഥലം വരെയും ഖബർ വിശാലമാവുകയും ചെയ്യുന്നതാണ്. അതിൽ കൂടി അവിടുത്തെ കാറ്റും പരിമളവും മറ്റും അവനിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. ഒരു കാഫിറോ ദുർമാർഗിയോ അടക്കം ചെയ്യപ്പെടുമ്പോൾ നിന്റെ വരവ് നാശം പിടിച്ചതാണ്. നീ വരേണ്ട എന്താവശ്യമാണുണ്ടായിരുന്നത്? എൻ്റെ മേൽ നടന്നിരുന്നവരിൽ വെച്ച് എനിക്ക് ഏറ്റവും കോപവും വെറുപ്പും നിന്നോടായിരുന്നു. ഇന്ന് നീ എൻ്റെ അധീനതയിലായിത്തീർന്നു. എൻ്റെ പെരുമാറ്റം നിനക്ക് കാണാമെന്ന് ഖബർ പറയുന്നതാണ്. അതിനുശേഷം ശക്തിയോടുകൂടി ഖബർ അവനെ ഞെരുക്കുന്നതും കൈവിരലുകൾ തമ്മിൽ കോർക്കുന്നത് പോലെ അവൻ്റെ വാരിയെല്ലുകൾ ഒന്ന് മറ്റൊന്നിൽ കോർത്തു പോകുന്നതുമാണ്. അതിനുശേഷം 90 അല്ലെങ്കിൽ 99 പാമ്പുകൾ അവൻ്റെ മേൽ കൽപ്പിച്ചയക്കപ്പെടുന്നതും അവനെ കൊത്തിക്കൊണ്ടിരിക്കുന്നതുമാണ്. കിയാമത്ത് നാൾ വരെയും ഇതേ നിലയിലുണ്ടായിരിക്കുന്നതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അതിൽ നിന്നൊരു പാമ്പ് ഭൂമിയിൽ ഊതുകയാണെങ്കിൽ കിയാമത്ത് വരെയും ഭൂമിയിൽ പുല്ല് മുളയ്ക്കുകയില്ല. അതിനുശേഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഖബർ സ്വർഗത്തിലെ ഒരു തോട്ടമാണ്, അല്ലെങ്കിൽ നരകത്തിലെ ഒരു കുണ്ടാണ്. ഒരു ഹദീസിൽ ഇപ്രകാരം വരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് ഖബറുകളുടെ അടുക്കൽ കൂടി നടന്നു പോകുമ്പോൾ പറഞ്ഞു, ഈ രണ്ടുപേരും ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒരാൾ ഏഷണി പറഞ്ഞിരുന്ന കുറ്റത്താലും മറ്റേയാൾ മൂത്രത്തിൽ നിന്ന് സൂക്ഷിക്കാതിരുന്നതിനാലും. മൂത്രമൊഴിച്ചാൽ കഴുകുന്നത് മോശമായി കണക്കാക്കുകയും അതിനെ പരിഹസിക്കുകയും ചെയ്യുന്ന നമ്മുടെ എത്രയോ പരിഷ്കാരികളുണ്ട്. മൂത്രം പുരളുന്നത് സൂക്ഷിക്കാതിരിക്കുന്നത് വൻ പാപമാണെന്ന് ഉലമാ പറഞ്ഞിട്ടുണ്ട്. ഖബറിലെ മിക്ക ശിക്ഷയും മൂത്രത്തെ സൂക്ഷിക്കാത്തതിനാലാണെന്ന് സ്വഹിയായ ഹദീസിൽ വന്നിട്ടുള്ളതായി ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നു. ഖബറിൽ ആദ്യമായി ചോദ്യം ചെയ്യപ്പെടുന്നത് മൂത്രത്തെക്കുറിച്ചാണെന്നൊരു ഹദീസിൽ പറയുന്നു. ചുരുക്കത്തിലെ ഖബറിലെ ശിക്ഷ വളരെ കഠിനമാണ്. അതുണ്ടാകുന്നതിൽ ചില പാപങ്ങൾക്ക് പ്രത്യേക പങ്കുള്ളതുപോലെ അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിനും ചില ഇബാദത്തുകൾക്ക് പ്രത്യേക ശ്രേഷ്ഠതയുണ്ട്. സൂറ തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക് എന്ന് തുടങ്ങുന്ന സൂറത്തുൽ മുൽക്ക് എല്ലാ രാത്രിയിലും ഓതുന്നത് ഖബർ ശിക്ഷയിൽ നിന്നുള്ള രക്ഷയ്ക്ക് കാരണമാണ്, നരകശിക്ഷയിൽ നിന്നുള്ള രക്ഷയ്ക്കും കാരണമാണെന്ന് അനേകം ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ദിക്റിനെ സംബന്ധിച്ച് പ്രസ്തുത ദിക്ർ തന്നെയുണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, കിയാമത്ത് നാളിൽ അള്ളാഹു തആല ചില ജനങ്ങളെ യാത്രയാക്കുന്നതാണ്. അവരുടെ മുഖങ്ങളിൽ പ്രകാശം തിളങ്ങിയിരിക്കും. അവര് രത്നങ്ങളാലുള്ള പീഠങ്ങളിലായിരിക്കും. ജനങ്ങൾ അവരെ പറ്റി അസൂയപ്പെട്ടുകൊണ്ടിരിക്കും. അവർ അമ്പിയാക്കളല്ല, ശുഹദാക്കളുമല്ല. ഒരു ഗ്രാമവാസി ചോദിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂലെ, ഞങ്ങൾക്കവരെ തിരിച്ചറിയാൻ അവരുടെ സ്ഥിതി വർണ്ണിച്ചു തന്നാലും എന്ന് പറഞ്ഞു. നബി പറഞ്ഞു, അള്ളാഹുവിൻ്റെ പേരിൽ അന്യോന്യം സ്നേഹിച്ചുകൊണ്ട് പല ഗോത്രങ്ങളിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നും വന്ന് ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടി അള്ളാഹുവിൻ്റെ ദിക്റിൽ വ്യാപൃതരാകുന്നവരാണവർ. മറ്റൊരു ഹദീസിൽ വരുന്നു, സ്വർഗത്തിൽ മാണിക്യത്താലുള്ള തൂണുകളും അവയുടെ മീതെ മരതകത്താലുള്ള മാളികകളും അതിനെല്ലാം നാല് ഭാഗത്തും തുറക്കപ്പെട്ട വാതിലുകളുമുണ്ട്. നക്ഷത്രങ്ങൾ പോലെ അവ പ്രകാശിച്ചു കൊണ്ടിരിക്കും. അള്ളാഹുവിൻ്റെ പേരിൽ മാത്രം ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടുന്നവരും അള്ളാഹുവിൻ്റെ പേരിൽ മാത്രം അന്യോന്യം കൂടിക്കലർന്ന് കഴിയുന്നവരും ആ മാളികകളിൽ താമസിക്കുന്നതാണ്. ഇന്ന് ദിക്റിൻ്റെ മഹ്ളറകളിൽ ഇരിക്കുന്നവരെ കുറിച്ച് പല വിമർശനങ്ങളുമുണ്ട്.
അവർ പല ഭാഗത്തു നിന്നും ആക്ഷേപിക്കപ്പെടുന്നു. ഇന്ന് ഇവരെ ഇഷ്ടം പോലെ ചീത്ത പറഞ്ഞു കൊള്ളട്ടെ. പുൽപ്പായകളിൽ കഴിഞ്ഞുകൂടിയ ഇവർ ആ പീഠങ്ങളിലും മാളികകളിലും കഴിഞ്ഞുകൂടുമ്പോൾ ഇവരെന്താണ് സമ്പാദിച്ചത് എന്ന് പരിഹസിക്കുന്നവരും ചീത്ത പറഞ്ഞവരും എന്താണ് സമ്പാദിച്ചത് എന്നുമുള്ള യാഥാർത്ഥ്യം നാളെ കണ്ണു തുറക്കുമ്പോൾ കാണുക തന്നെ ചെയ്യും. നമ്മൾ സാധാരണ ഒരു അറബി കവിതയിൽ പറയാറുണ്ട്, പൊടിയൊന്ന് മാറട്ടെ, അപ്പം മനസ്സിലാകും കുതിരപ്പുറത്താണോ അല്ല കഴുതപ്പുറത്താണോ സവാരി ചെയ്തിരുന്നത് എന്ന്. അള്ളാഹു ദിക്ർ കൊണ്ട് വിജയിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.